പോയടാ പോയടാ. അയ്യോ, സ്നേഹം കൂടി അതുപോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ മേലേക്ക് ഒരു പരിധി വരെ ഇവർ ചാടില്ല. മുമ്പൊക്കെ നല്ലപോലെ ചാടുണ്ടായിരുന്നു. ഒരു അത്യാവശ്യം നല്ലപോലെ അതിന് നമ്മൾ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹായ്, നമസ്കാരം. ഏവർക്കും Pynkili's Luzzy & Luna എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ലൂസി, ഒരു welcome ചെയ്യടി. നീ ചെയ്യടാ. ആദ്യം നിന്നെയൊക്കെ പഠിപ്പിക്കേണ്ടത് ഈ സംഭവമാണ്. ഇങ്ങോട്ട് വാ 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 വാടാ, കം. ഡാ, മേലെ ചാടി കളി വേണ്ട കേട്ടാ. Lucy sit, Lucy sit. Yes. Luna, നിന്നോട് പ്രത്യേകം പറയണ, ഇരിക്കടാ. Sit Luna, sit sit. ആ യെസ്, ഇങ്ങനെ ഇരിക്കണം. ഡാ, കുറച്ച് ദിവസമായിട്ടുള്ള മഴയുടെ അവസ്ഥ എന്താണ്? നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം പറയടാ. ഈ മഴക്കാലം തുടങ്ങിയപ്പോൾ തൊട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഇവർ. കാരണം നല്ല തണുപ്പുണ്ട്. ഇവർക്ക് അത്യാവശ്യം തണുപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണെങ്കിൽ തന്നെ ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് അവരുടെ അടുത്ത് പോകുന്നില്ല. അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഇപ്പോൾ രണ്ടുപേരും. ഇല്ലടാ, കാരണം നമ്മളാകെ ഈ തുടച്ചു കൊടുക്കാൻ പോവുക. ഇപ്പോൾ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ വല്ലപ്പോഴും വിടുന്നുള്ളൂ. ഇപ്പോൾ ഫുൾ ടൈം നമുക്ക് വിടാനായിട്ട് കഴിയുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വിടുന്നതാണ്. ഇപ്പോൾ ഈ മഴ തുടങ്ങിയ പിന്നെ നമുക്ക് അത്രയും തവണ വിടാനായിട്ട് പറ്റുന്നില്ല. കാരണം മഴയില്ലാത്ത ഗ്യാപ്പിൽ മാത്രമേ നമുക്ക് വിടാൻ പറ്റുള്ളൂ. ഇപ്പം എന്താ പറയുക, പാലക്കാടാണ് നമ്മൾ. അപ്പോൾ ഇല്ലടാ, ഇപ്പോൾ പാലക്കാടും ഇത്രയും ദിവസം നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ച വരെ നല്ല മഴയുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് മഴയ്ക്ക് കുറച്ച് കുറവുള്ളത്. ഇപ്പോൾ ഒരു ആശ്വാസമാണ്. ഇപ്പോൾ അടുത്ത മഴയ്ക്കുള്ളൊരു ലക്ഷണം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതാ മഴയത്ത് എങ്ങനെയുണ്ട്? ഇപ്പൊ രണ്ടാളെ ഒരു കൂട്ടിലാണ് കയറ്റുന്നത് കേട്ടോ. കാരണം ആ ഒരു കൂട്ടിലാകുമ്പോൾ നമ്മൾ ഫുൾ കവർ ചെയ്തിട്ടുണ്ട് സൈഡൊക്കെ. ഈ ഇപ്പുറത്തെ കൂട്ടിൽ ഉള്ളിലേക്ക് വെള്ളം കയറാനുള്ള സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട് രണ്ടാളെയും കൂടെ ഒരു കൂട്ടിൽ. അത് മാത്രമല്ല, രണ്ടാളും ഒരുമിച്ച് കിടക്കുമ്പോൾ അവരൊന്ന് നന്നായിട്ട് ചേർന്ന് കിടക്കുമ്പോൾ തണുപ്പിനെയൊക്കെ അകറ്റി അടിപൊളിയായിട്ട് ഇരിക്കുന്നുള്ള ആ ഒരു ഉറപ്പ് കാരണമാണ്. അതുപോലെ ഇടിപൊട്ടലോ മറ്റും ഉണ്ടെങ്കിലും അവർക്ക് പേടിയൊന്നും ഇല്ലാതിരിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുമിച്ച് അവരെ ഒരു കൂട്ടിൽ തന്നെ കിടത്തുന്നത്. അപ്പോൾ രണ്ടുപേരും ഇച്ചിരി ഇടയ്ക്കൊരു മുടയൊക്കെ കാണിക്കാറുണ്ട്. നമ്മുടെ ലൂണ ലൂസിയെ ഒന്ന് കൂട്ടിൽ നിന്ന് ഇറക്കി വിടാനുള്ള പരിപാടിയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കാണിക്കും. പക്ഷെ നമ്മളത് കാര്യമാക്കാതെ ഒരുമിച്ച് തന്നെ കയറ്റി വിടണം. പിന്നെ കടിക്കില്ല അവർ. ഈ ഒരു ഇത്രയും ഫ്രണ്ട്ഷിപ്പ് ആയതുകൊണ്ട്. ഇല്ലടാ ഇല്ലടാ, നല്ല സ്നേഹത്തിലുള്ള ആൾക്കാരായതുകൊണ്ട് ആ കുഴപ്പമൊന്നും ഇല്ല. ഇല്ലണോ ഇല്ലണോ, എന്തുകൊണ്ട് കൂട്ടാ? നോ, ചാടരുത്, നോ. സ്നേഹം കൂടിയ മേലെ ചാടുന്നൊരു സ്വഭാവം നമ്മുടെ ലൂണക്കൂട്ടനുണ്ട്, ലൂസിക്കുണ്ട് കേട്ടോ. അതില്ല എന്നും പറയുന്നില്ല. ഇതാ വാടാ, അവർ രണ്ടുപേരും കൂടെ എങ്ങോട്ടോ പോയി. ഇതാ വാടാ വാടാ വാടാ, കം കം.
അവളെവിടെ? ഡാ അവിടെ എവിടെ? ലൂണ, ലൂ, ഡാ ഡാ, വാടാ, വന്നാ ഡാ. അവിടെ തവള എന്തോ പോയിട്ടുണ്ട്, അതിൻ്റെ അടുത്ത് പിന്നാലെ പോയതാണ് ലൂണ. ലൂണയ്ക്ക് ഇതൊരു പരിപാടിയാണ് ഇല്ലേടി ലൂസി? അപ്പോൾ മഴക്കാലം എന്ന് പറയുമ്പോൾ ഇവർക്ക് ഭയങ്കര ഒരു അവസ്ഥയാണ്, ഭയങ്കര വിഷമത്തിലാണ് ഇപ്പോൾ നമ്മുടെ ലൂസിയും ലൂണയും മഴക്കാലം വന്നത് പിന്നെ, അല്ലടി? ഇപ്പോൾ എല്ലാ ഡോഗ്സിൻ്റെയും അവസ്ഥ തന്നെയാണ്. അത് പോരാണ്ട് നമ്മുടെ ലൂണയ്ക്ക് കുറച്ച് ഹെയർ ഫോളും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നോർമലി ഉള്ളത് തന്നെയാണ്. കഴിഞ്ഞ ഒരു ലൂണയ്ക്ക് ഒഴിഞ്ഞിട്ട് കുറച്ച് കാലമായി, അതിനുശേഷം ഇപ്പോൾ വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് വെള്ളവും നനഞ്ഞ് അത് ഡ്രൈ ആക്കണ്ടെങ്കിൽ കൂടെ, നമ്മൾ തുടച്ചു കൊടുക്കണ്ടെങ്കിൽ കൂടെ അതല്ലാതെ ഹെയർ ലോസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് വലിയ പ്രശ്നമല്ല, ചെറുതായിട്ടുള്ളതൊക്കെ പോകുന്നുള്ളൂ. അപ്പോൾ നമ്മളത് കൂട്ടിലൊക്കെ നല്ലവണ്ണം കൊഴിയുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മൾ അത് അടിച്ചു വിടുന്നുണ്ട്, അത്രയേ ഉള്ളൂ അല്ലേടാ? ഇതാണ്ടോ ചെവിയൊക്കെ പക്ക ക്ലീനാണ് അല്ലേടി? നമ്മൾ മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് ചെവിക്കകത്തൊക്കെ വെള്ളം കയറിയിട്ടുള്ള ആ ഒരു ചളിയാവുന്നൊരു പരിപാടി. ഇപ്പോൾ ലൂസിയുടെ ബാക്ക് സൈഡിലൊക്കെ അത്യാവശ്യം നല്ല ചളിയുണ്ട്, ഒന്ന് തുടച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. Lucy come on. ആ പെണ്ണ് അവിടെ എന്താ ചെയ്യണമെന്ന് നോക്കാം. എന്തുവാടാ പട്ടി? നീ വരുമ്പോഴേക്കും അവള് പോയാ? വലിയ കുഴപ്പമില്ല അല്ലേ ലൂസി? ലൂണ, ഇവിടെ നമ്മുടെ അവിടെ വരുന്ന പല ആൾക്കാർക്കും ഇപ്പൊ രണ്ടാളെയും തിരിച്ചറിയില്ല കേട്ടോ. വീട്ടിലുള്ളവർക്ക് മാത്രമേ അത്യാവശ്യം നന്നായിട്ട് രണ്ടാളെയും അറിയുള്ളൂ, പുറത്തൊന്നും ഒരാൾക്കും ഇവരെ രണ്ടാളെയും തിരിച്ചറിയില്ല അല്ലേടാ? ഇതാണ് ലൂണ. ഇവിടെ വാടാ. ഇവളുടെ കാണുമ്പോ എന്തെങ്കിലും വ്യത്യാസം അറിയണ്ടോ ലൂസിയിൽ നിന്ന്? ലൂസി കം വാടി, ഇവിടെ രണ്ടാളും കൂടെ മോൻ കാണിച്ചു കൊടുക്ക്. ആ നിഷ അടുത്തു വാ. ഇതാ ഇവർക്ക് എന്താ വ്യത്യാസം എന്ന് പറയാൻ പറ്റുമോ? ഈ രണ്ടെണ്ണത്തിന് എന്താ വ്യത്യാസം? രണ്ടെണ്ണം മര്യാദയ്ക്ക് ഒരുമിച്ചിരുന്നാലല്ലേ അല്ലേ? ഇതാ ഒന്ന് കാണിച്ചു കൊടുക്കടാ. ഇവിടെ എന്താടാ പറ്റിയത്? മഴക്കാലമായപ്പോ ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ട് രണ്ടുപേരുടെയും മേലെ അല്ലേടി? എന്തുവാടി? സ്നേഹം കൊണ്ട് നമ്മളെ കീഴടക്കുന്ന ആൾക്കാരാണ് ഈ labrador എന്ന് പറയുമ്പോൾ അല്ലേടാ?
ഇങ്ങനെ തട്ടിക്കളിക്കാനൊക്കെ നല്ല രസമാണ്. അവൾക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഒഴിഞ്ഞു കൊടുത്താൽ അവള് എത്ര നേരം വേണമെങ്കിലും നമ്മുടെ കൂടെ തന്നെ ഇരിക്കും. ഈ പട്ടി തന്നെ. പക്ഷെ ഇവളുടെ അടുത്ത് നോക്കി കാണിച്ചാൽ നോക്കിക്കോട്ടെ, അവള് എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി വരും. കണ്ടാ നോക്കി, ഇവളുടെ അടുത്ത് പോയാൽ അവള് കാണിക്കും. കണ്ടാ, എന്തോടി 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 എന്തോടി. അയ്യോ നോ നോ, നമ്മുടെ കൈ താഴെ കണ്ട ഉറപ്പായിട്ടും ചാടും. വാടാ അവിടെ. ലൂണെ തൂക്കി താഴെ എടുത്തിട്ടു കേട്ടാ. കടിക്കടത്തടാ പട്ടി. വാടാ അവിടെ വാ. Luna Luna Lucy come. ഇവിടെ അടി കൂടുന്നതിന് പിരിച്ചുവിടാന്നുള്ളതാണ്, അത് വലിയൊരു പ്രശ്നമാണ്. ദാ വാടാ അവിടെ. വാ, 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 വാ. എന്റെ പൊന്നെ, അടിയിലൂടെയൊക്കെ പോയിട്ട് ഇങ്ങനെ തൂക്കിയെടുത്ത് മറിച്ചിടുന്നതിനായിട്ടൊക്കെ കാണാൻ പറ്റും നമുക്ക് ഇടയ്ക്ക്. നല്ല രസമാണത് അല്ലടാ. നമ്മളിങ്ങനെ ഇവരെ കളിയാണെങ്കിൽ കൂടെ ഇടയിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കൈ നഖം അല്ലെങ്കിൽ പല്ലൊക്കെ തട്ടാനുള്ള ചാൻസ് കൂടുതലാണ്, നമ്മളെ വീഴ്ത്തിയിടാനുള്ള ചാൻസ് കൂടുതലാണ്. കണ്ട എങ്ങനെ ഉണ്ടായിരുന്ന ലൂസി ലൂണയാണ് ഉള്ളി ചെളിയൊക്കെ ആയില്ലേ. ഇതാ വാടാ അവിടെ, come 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 come. നമ്മൾ ഇത്രയും ഇവരിങ്ങനെയൊക്കെ കളിക്കുന്നതുകൊണ്ടാണ് ഒരു പരിധി വരെ ഈ മഴ തുടങ്ങി പിന്നെ ഇവരെ പുറത്ത് വിടാത്തത്. വിട്ടു കഴിഞ്ഞതാണ് അവസ്ഥ. അത് നന്നായിട്ട് ഡ്രൈ ആയിട്ടും തുടച്ചിട്ട് വേണം കൂട്ടിൽ കയറ്റാനായിട്ട്. നോ. അപ്പൊ ഇന്ന് വെറുതെ ഇവരുമായിട്ടൊന്ന് കളിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലേടാ?